നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഹുൽ മാങ്കൂട്ടം വിഷയം പൂർണ്ണമായും ഇടതുപക്ഷം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. രാഹുൽ വിഷയത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഭരണപക്ഷം ഇപ്പോൾ യു ഡി എഫിന്റെ തലയിൽ ചാർത്തുന്നു, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ വി ഡി സതീശന്റെ. വെറും പന്ത്രണ്ട് ദിവസത്തേക്കാണ് ഇക്കുറി നിയമസഭ ചേർന്നിരിക്കുന്നത്. എന്നാൽ തുടക്കത്തിൽ അതിശക്തമായ ആരോപണങ്ങളുമായി പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ അണിനിരക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്നാൽ കൃത്യതയുള്ള കണക്കുകളോടെ ഭരണപക്ഷം പ്രതിപക്ഷത്തിന് നേർക്ക് കടന്നാക്രമണം നടത്തുന്നു. പഴയ യു ഡി എഫ് സർക്കാരിനെയും എൽ ഡി എഫ് ഭരണത്തെയും ഒക്കെ താരതമ്യം ചെയ്തുകൊണ്ടാണ് ഭരണപക്ഷം തിരിച്ചടിക്കുന്നത്. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, കൃത്യമായി ഹോംവർക്ക് ചെയ്ത് ഭരണപക്ഷം നിയമസഭയിലെത്തുന്നു. എന്നാൽ പ്രതിപക്ഷം അടിമുടി പതറി നിൽക്കുന്ന കാഴ്ചയാണ് നിയമസഭയിൽ നിന്ന് കാണാൻ കഴിയുന്നത്. പോലീസ് അതിക്രമങ്ങളെക്കുറിച്ച് തുടങ്ങിവെച്ച ചർച്ച, ആ ചർച്ചകൾക്കിടയിലേക്ക് പഴയ യു ഡി എഫ് ഭരണവും എ കെ ആന്റണിയും ഒക്കെ വലിച്ചിഴക്കപ്പെട്ടു. എന്നാൽ ഭരണപക്ഷത്തിന് കൃത്യതയാർന്ന മറുപടി നൽകാൻ പ്രതിപക്ഷം പരാജയപ്പെട്ടു. അവിടെ സാക്ഷാൽ എ കെ ആന്റണിക്ക് തന്നെ ഒടുവിൽ മാധ്യമങ്ങളെ കാണേണ്ടി വന്നു. ഇതാവട്ടെ ഭരണപക്ഷം സമർത്ഥമായി ഉപയോഗിക്കുന്നു. വിവാദങ്ങൾ തിരിച്ചുവെച്ച് പഴയ എ കെ ആന്റണിക്ക് നേരെ ഭരണപക്ഷം ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ പ്രതിപക്ഷ നിര തളർന്നിരിക്കുന്ന കാഴ്ച. ഇതിൻ്റെ മുഖ്യ കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളും തുടർന്ന് കോൺഗ്രസ് കൈക്കൊണ്ട നടപടികളുമാണ്. കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ശക്തമായ ഒരു പ്രതിപക്ഷ നിരയെയാണ് നിയമസഭയിൽ. അതിലപ്പുറം പ്രതിപക്ഷ നേതാവ് കരുത്തോടെ ഏകാധിപത്യ ശൈലിയിൽ കേരള ഭരണം നടത്തുന്ന പിണറായി വിജയനെതിരെ നേർക്കുനേർ നിൽക്കാൻ കെൽപ്പുള്ളവനാകണം. രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലുമൊക്കെ കോൺഗ്രസ് പ്രവർത്തകർക്കും കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കും പ്രിയപ്പെട്ടവരായി മാറിയതിന് പിന്നിൽ ഈ ഒരൊറ്റ കാരണം മാത്രം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പൊടുന്നനെ ആരോപണങ്ങളുടെ കൊടുങ്കാറ്റ് വീശി. ഇതേ തുടർന്ന് ആകെ പരിഭ്രമിച്ചു പോയത് കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. ഹൈക്കമാൻഡ് നിർദ്ദേശമനുസരിച്ച് വി ഡി സതീശൻ കളത്തിലിറങ്ങി. എല്ലാ ഉത്തരവാദിത്വവും തനിക്കെന്ന മട്ടിലായിരുന്നു പിന്നീട് വി ഡി സതീശന്റെ പ്രകടനം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നടപടികൾ പ്രഖ്യാപിക്കുമ്പോൾ മറുവശത്ത് വി ഡി സതീശൻ കട്ടയ്ക്ക് നിൽക്കുന്നു. കേരളം ഇരമ്പി വന്നാലും തന്റെ നിലപാടുകൾക്ക് മാറ്റമില്ല, തികഞ്ഞ ബോധ്യമുള്ളത് കൊണ്ടാണ് ഇത്തരം നടപടികളിലേക്ക് കടക്കുന്നത് എന്നൊക്കെ വി ഡി സതീശൻ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ തട്ടിവിട്ടു. ഇതോടെ അടിമുടി പതറിയ കോൺഗ്രസ് പ്രവർത്തകർ പിന്നീട് രാഹുലിന് പിന്നിൽ അണിനിരക്കുന്ന കാഴ്ച. കേരളത്തിന്റെ നിയമസഭയിലേക്ക് കുതിച്ചെത്തിയ രാഹുൽ മാങ്കൂട്ടം വെല്ലുവിളിച്ചത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയാണ്. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടം അങ്ങ് ശബരിമലയിൽ ദർശനത്തിനായി എത്തി നിൽക്കുമ്പോൾ കൂടുതൽ കയ്യടി നേടുന്നു. ബുധനാഴ്ച രാത്രി പമ്പയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ പുലർച്ചെ നട തുറന്നപ്പോഴാണ് ദർശനം നടത്തിയത്. എം എൽ എ ബോർഡ് വെച്ച കാറിൽ ശബരിമലയിലേക്കുള്ള യാത്ര. അടൂരിലെ വീട്ടിൽ നിന്ന് പമ്പ വരെ എം എൽ എ കാറിലാണ് യാത്ര ചെയ്തത്. പമ്പയിൽ നിന്ന് കെട്ടുനിറച്ച് രാഹുൽ അയ്യപ്പ സന്നിധിയിലേക്ക് പോയി. സുഹൃത്തുക്കൾക്കൊപ്പമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മല ചവിട്ടിയത്.
തനിക്കൊപ്പം കട്ടയ്ക്ക് തൻ്റെ സുഹൃത്തുക്കളുണ്ടാകുമെന്ന് മല കയറുമ്പോൾ അവരോടായി രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു. ദർശനങ്ങൾക്കും മറ്റ് വഴിപാടുകൾക്കും ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് മലയിറങ്ങി. തികഞ്ഞ നാടകീയത രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓരോ നീക്കങ്ങൾക്ക് പിന്നിലും ഇപ്പോൾ കേരളം കാണുന്നത് അതാണ്. ഒരു മാസ് ലീഡറിൻ്റെ സർവ്വശൈലിയും രാഹുൽ മാങ്കൂട്ടം പ്രകടിപ്പിക്കുന്നു. നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ് നേതാക്കൾക്ക് കൃത്യമായ സന്ദേശമാണ് പകർന്നു നൽകിയത്. കേരളത്തിലെ കോൺഗ്രസ് അനുഭാവികളെയും ജനങ്ങളെയും ഒക്കെ തനിക്കൊപ്പം നിർത്താൻ കഴിയും എന്ന് രാഹുൽ പറയാതെ കോൺഗ്രസ് നേതാക്കളോട് പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശം തള്ളിക്കളഞ്ഞുകൊണ്ട് നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസിലെ ഒരുപിടി നേതാക്കൾ കട്ട പിന്തുണ നൽകി. വി ഡി സതീശൻ തികച്ചും ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് നിയമസഭയിൽ കണ്ടതെങ്കിൽ പിന്നീട് പുറത്തേക്കിറങ്ങിയ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് മണ്ഡലത്തിലെ കാര്യങ്ങളിൽ സജീവമാകുന്നു. നിയമപരമായി തനിക്കെതിരെ പരാതികളോ തെളിവുകളോ ക്രൈംബ്രാഞ്ചിന് മുന്നിലില്ല എന്ന തിരിച്ചറിവാണ് ഇത്തരം ചങ്കൂറ്റമുള്ള പ്രവർത്തനങ്ങളിലേക്ക് രാഹുൽ തിരിയാനുള്ള കാരണവും. ഒടുവിൽ ശബരിമല ദർശനം നടത്തി വീണ്ടും കരുത്തനാകുന്ന രാഹുൽ അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ നിയമസഭയിൽ എത്തേണ്ട എന്ന നിർദ്ദേശം നൽകിയത് കോൺഗ്രസിലെ ചില നേതാക്കൾ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലുണ്ടെങ്കിൽ ഭരണപക്ഷത്തിനെതിരെ ശക്തമായ സമ്മർദ്ദം ചെലുത്താൻ കഴിയില്ല എന്ന് വാദിക്കുന്നവർ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ അടിമുടി പാളുന്ന കാഴ്ച കേരളം കണ്ടു. എത്രയെത്ര ആരോപണങ്ങളാണ് ഭരണപക്ഷത്തിനെതിരെയുള്ളത്. എന്നിട്ടും എന്തുകൊണ്ട് പ്രതിപക്ഷത്തിന് ആർജവത്തോടെ ഭരണപക്ഷത്തിനെതിരെ പൊരുതാൻ കഴിയുന്നില്ല? കൃത്യമായ ഏകോപനമില്ലായ്മ തന്നെയാണ് ഇതിന് പിന്നിലുള്ള കാരണം. ഭരണപക്ഷം ഉയർത്തുന്ന കണക്കുകൾ പലപ്പോഴും പ്രതിപക്ഷത്തെ വിരളി പിടിപ്പിക്കുന്നു. ഇക്കുറി പ്രതിപക്ഷ ആക്രമണം എങ്ങനെയായിരിക്കുമെന്ന് കൃത്യമായി ഭരണപക്ഷം കണക്കുകൂട്ടി. അവർ അതിനുള്ള മറുപടിയും കുറിക്കുകൊള്ളുന്ന ഉത്തരങ്ങളുമൊക്കെ കരുതി വെച്ചു. കൃത്യമായി അവധാനതയോടെ പഠിച്ചാണ് ഭരണപക്ഷം നിയമസഭയിലെത്തിയത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷമുയർത്തുന്ന ആരോപണങ്ങളുടെ മുനയൊടിക്കാൻ എളുപ്പത്തിൽ ഇക്കുറി ഭരണപക്ഷത്തിന് കഴിഞ്ഞു. തീപ്പൊരി നേതാക്കളുടെ അഭാവം പ്രതിപക്ഷത്തെ തളർത്തുന്നു. അതിനിടയിൽ പ്രതിപക്ഷ നേതാവ് ആക്രമണ ശരങ്ങളേറ്റ് നിലത്ത് വീണ കാഴ്ച. രാഹുൽ മാങ്കൂട്ടമല്ല ഇപ്പോൾ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയുടെ നേതാവായ വി ഡി സതീശനുമാണ് നിലപ്പൊത്തിക്കിടക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം. അതിനു മുൻപ് നിയമസഭയിലിട്ട് സർക്കാരിനെ പൊരിക്കാനുള്ള സുവർണാവസരമാണ് ഇപ്പോൾ പ്രതിപക്ഷം നഷ്ടമാക്കുന്നതും. എ കെ ആന്റണിയെ പോലൊരു മുതിർന്ന നേതാവിനെ മാധ്യമപ്രവർത്തകരുടെ മുന്നിലേക്ക് തള്ളിവിട്ട നടപടി ഇത് കോൺഗ്രസിന് വലിയ കളങ്കമായി തീരുന്നു. രാഹുൽ മാങ്കൂട്ടം ഇഫക്റ്റ് തന്നെയാണ് ഇത്തരം ഗതികേടുകളുടെ പിന്നാമ്പുറവും. അനുദിനം പുറത്തുവരുന്ന പോലീസ് വേട്ടകളുടെ കഥകളായിരുന്നു പ്രതിപക്ഷത്തിന്റെ മുഖ്യ ആയുധം. പോലീസ് അതിക്രമങ്ങളുടെ പേരിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ സമരപരിപാടികളും നിയമസഭയ്ക്ക് മുന്നിൽ ആസൂത്രണം ചെയ്തു.
ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിക്കാതിരുന്ന മുഖ്യമന്ത്രിയുടെ നാവ് അനക്കിക്കുകയായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. എന്നാൽ മുഖ്യമന്ത്രി പഴയ യു ഡി എഫ് സർക്കാരിനെയും എൽ ഡി എഫ് സർക്കാരിനെയും താരതമ്യം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രസംഗം നിയമസഭയിൽ നടത്തി. അതിലാണ് എ കെ ആന്റണി അടക്കമുള്ള നേതാക്കൾ വലിച്ചു കീറപ്പെട്ടത്. പ്രതിപക്ഷത്തിന്റെ മിക്ക അടിയന്തര പ്രമേയങ്ങളും ചർച്ച ചെയ്തേക്കാമെന്ന ഭരണപക്ഷത്തിന്റെ നിലപാടും പ്രതിപക്ഷത്തെ പരുങ്ങലിലാക്കി. കൃത്യമായി ആരോപണങ്ങൾ ഉന്നയിക്കാനോ ആരോപണങ്ങളുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാനോ വേണ്ടത്ര ഗ്രഹപാഠം ചെയ്യാതെയാണ് പ്രതിപക്ഷം ഇപ്പോൾ നിയമസഭയിലെത്തിയത് എന്ന് വ്യക്തം. ആരോഗ്യവകുപ്പിനെതിരായ ആരോപണങ്ങൾ ശക്തമായിരുന്നു. എന്നാൽ കൃത്യതയുള്ള ഉത്തരങ്ങൾ ഭരണപക്ഷത്തു നിന്ന് തിരിച്ചടിക്കാൻ അവർ ഉപയോഗിച്ചു. അതിനെ കൗണ്ടർ ചെയ്യാനുള്ള ആർജവം പലപ്പോഴും നഷ്ടപ്പെടുന്നത് പോലെ തോന്നി പ്രതിപക്ഷത്തിന്. പ്രതിപക്ഷ നിരയിലെ ഐക്യമില്ലായ്മ തന്നെയാണ് കോൺഗ്രസ് നേരിടുന്ന മുഖ്യ പ്രശ്നം. പലപ്പോഴും ലീഗും കോൺഗ്രസുമൊക്കെ മോരും മുതിരയും പോലെ പ്രതിപക്ഷത്തിരിക്കുന്നു. പരസ്പര കൂടിയാലോചനകളില്ല. മുൻപ് ഉമ്മൻചാണ്ടിയുടെയും കെ കരുണാകരൻ്റെയും ഒക്കെ കാലഘട്ടത്തിൽ യു ഡി എഫ് പതിവെന്നതുപോലെ യു ഡി എഫ് കമ്മിറ്റി ചേരുമായിരുന്നു. ഓരോ നിയമസഭയിലേക്ക് കടക്കുന്നതിന് മുൻപും വിഷയങ്ങൾ ഗഹനമായി പഠിക്കാൻ സബ്ജക്ട് കമ്മിറ്റിയെ രൂപീകരിച്ചുകൊണ്ട് യു ഡി എഫ് മുന്നണി കൂടുതൽ ശക്തമായി പ്രവർത്തിച്ചിരുന്നു. ഇക്കുറി കൂടിയാലോചനകളില്ല, സബ്ജക്ട് കമ്മിറ്റികളില്ല, വ്യക്തമായി നിയമസഭയിൽ അവതരിപ്പിക്കാൻ എം എൽ എമാർക്ക് നിർദ്ദേശവും നൽകുന്നില്ല. പ്രതിപക്ഷം നിയമസഭയിൽ പതറുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേർക്ക് കൂടുതൽ സിമ്പതി ജനങ്ങൾക്കിടയിൽ പടരുന്നത് സ്വാഭാവികമാണ്. അതുതന്നെയാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. ആദ്യ ദിവസം നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് നിയമസഭയിലേക്ക് വന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയോട് വിട്ടുവീഴ്ച ചെയ്യുന്നു എന്ന തോന്നൽ പൊതുവെ കോൺഗ്രസ് പ്രവർത്തകരിലും ജനങ്ങളിലും ഉണ്ടാക്കാൻ ഇതിടയാക്കുന്നു. എം എൽ എയുടെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പും ഇപ്പോൾ സജീവമായി പ്രവർത്തിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായി വിമർശിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പുകൾ, അതിലപ്പുറം മാധ്യമപ്രവർത്തകരോട് കട്ടയ്ക്കുള്ള മറുപടി. രാഹുൽ നിയമസഭയിൽ മാത്രമല്ല ഇപ്പോൾ ജനങ്ങൾക്കിടയിലും നിറയുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. മുഖ്യമന്ത്രിയും ഒപ്പമുള്ള മന്ത്രിമാരും ജനപ്രതിനിധികളുമൊക്കെ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുണ്ടല്ലോ എന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കാനേ ഭരണപക്ഷത്തിന് കഴിയൂ. ഈ ആർജവം എന്തുകൊണ്ട് പ്രതിപക്ഷം പ്രകടിപ്പിച്ചില്ല? രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നതിന് തൊട്ടു പിന്നാലെ നടപടികൾ തിടുക്കത്തിലുള്ളതായി പോയി എന്ന വിമർശനം ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ശക്തമാണ്. ചൂണ്ട് വിരലുകൾ അത്രയും ചെന്നു നിൽക്കുന്നത് വി ഡി സതീശൻ എന്ന നേതാവിൽ. ഇനി ഉത്തരം പറയേണ്ട ധാർമ്മികതയും ബാധ്യതയും സതീശന് മാത്രം. അവിടെയാണ് കോൺഗ്രസ് ഇപ്പോൾ നേരിടുന്ന വലിയ പ്രതിസന്ധിയും. രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ശ്രദ്ധയത്രയും തിരിച്ചുവെച്ച് ഇക്കുറി നിയമസഭാ സമ്മേളനം കഴിച്ചുകൂട്ടുകയായിരുന്നു ഭരണപക്ഷത്തിന്റെ ലക്ഷ്യം. അതിലവർ പൂർണ്ണ വിജയം കൈവരിക്കുന്ന കാഴ്ചയും നമുക്ക് മുന്നിലുണ്ട്. നിയമസഭയിലേക്ക് വരുന്ന കാര്യത്തിൽ കോൺഗ്രസിലെ നേതാക്കളുമായി താൻ കൂടിയാലോചന നടത്തിയിട്ടില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവർത്തിക്കുന്നു. സസ്പെൻഷനിലാണെങ്കിലും പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ തനിക്കുണ്ട് എന്ന ആത്മവിശ്വാസമാണ് ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തിലേക്ക് തിരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രേരകമാകുന്നതും. എന്തായാലും ഭരണപക്ഷത്തിനെതിരെയുള്ള പോരാട്ടം അത് അങ്ങ് ശരിയാകുന്നില്ല പ്രതിപക്ഷത്തിന്. News desk Malayali Vartha Inside.